Edvins vibes ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ദേ ഇന്ന് ചുമ്മാ ഇരുന്ന് സമയം കളയുവാണോ എന്ന് ചോദിച്ചാൽ ഇന്ന് എങ്ങനെ മേലാണ് എങ്ങാണ്ടൊന്നും സമയം തീർക്കാൻ പറ്റുമെന്നാട്ടോ ഞാനും നോക്കണേ, അല്ലാണ്ട് അല്ലറ ചില്ലറ പരിപാടിയിലൂടെ. കാരണം ഞാൻ ഇതിനു മുമ്പേ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് എല്ലാ ദിവസവും ഒരുപോലെ പണിയാനുള്ള ഇൻട്രസ്റ്റ് ഒന്നും കാണില്ല എന്നല്ലേ. ഇന്ന് അതുപോലെയുള്ളൊരു ദിവസമാട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇന്നലെ വൈകുന്നേരം തൊട്ട് മിക്ക സ്ഥലങ്ങളിലേക്കും ഇന്നലെ വൈകുന്നേരം തൊട്ട് മഴയായിരുന്നല്ലോ, രാത്രിയൊക്കെ മഴയായിരുന്നു, ഇന്ന് മോർണിംഗിലും മഴയായിരുന്നു. അതുകൊണ്ട് ഒരുമാതിരി പറമ്പൊക്കെ ഒരുമാതിരി മണ്ണും ചീച്ചീന്ന് ഒരുമാതിരിയാണ് കിടക്കണേ. അപ്പോൾ കണ്ടിട്ട് അങ്ങ് ഒന്നും ചെയ്യാനൊന്നും തോന്നില്ല. കുറച്ച് ദിവസമായിട്ട് തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ പയർ നട്ടോ ബീൻസ് നട്ടോ ഒന്നും നോക്കിയിട്ടില്ലായിരുന്നു. ഇന്ന് ഇത്തിരി തോർന്നപ്പോഴത്തേക്കും വന്ന് നോക്കിയപ്പോൾ ദാ നമ്മുടെ ബീൻസൊക്കെ ഉണ്ടോ നാമ്പ് നീട്ടി തുടങ്ങി. അപ്പോൾ നമ്മുടെ മഴയൊക്കെ വീണ്ടും തുടങ്ങിയില്ലേ. അപ്പം മഴയത്ത് ഒന്ന് ഒരു കമ്പ് എന്തെങ്കിലും നാട്ടി കൊടുത്തില്ലെങ്കിൽ ഇത് പെട്ടെന്ന് പോകുമല്ലേ, തല്ലി ഇതിങ്ങനെ നിൽക്കണോണ്ടേ മഴ പെയ്യുമ്പോഴത്തേക്കും നിലത്തേക്ക് മണ്ണിലേക്ക് അടിഞ്ഞ് വീഴും. അപ്പം ഞാൻ വലിയ കമ്പൊന്നും കുത്തണില്ല, അതാ ചെറിയൊരു കമ്പങ്ങ് കുത്തി കൊടുത്താൽ അതിലേക്ക് കയറിപ്പോയാൽ പിന്നെ വീഴില്ലല്ലോ. അപ്പം അതാണ് ഇന്ന് എൻ്റെ പരിപാടി കേട്ടോ. അല്ലാണ്ട് വലിയ പരിപാടിയൊന്നുമില്ല. വലിയ കമ്പ് നല്ല കമ്പൊന്നും അല്ല കേട്ടോ. ഞാൻ ഒത്തിരി വലിയ കമ്പെടുത്താൽ അന്വേഷിച്ച് പോകണ്ടേ. അപ്പം ഞാൻ ഇവിടെ നിന്ന് അല്ലറ ചില്ലറ ഒരു കമ്പൊക്കെ എടുത്ത് അതും കൊണ്ട് ഇന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ നോക്കണേയാണ് ഈ കാണണേ. തൽക്കാലത്തേക്കൊരാശ്വാസം പോലെ കേട്ടോ, അങ്ങനെ നമ്മൾ പറയില്ലേ, അത് തന്നെ. അപ്പം ഇങ്ങനെയൊരു ഇതുണ്ടെങ്കിലേ പെട്ടെന്ന് മഴ പെയ്യുമ്പോൾ ഒത്തിരി വലിയ മഴയൊക്കെ പെയ്താൽ പോവുള്ളൂ കേട്ടോ. നമുക്കറിയത്തില്ല എങ്ങനെയാന്ന് കാലാവസ്ഥ അല്ലേ. ഇപ്പം കുറച്ച് ദിവസം വെയിൽ തെളിഞ്ഞു, അത് കഴിഞ്ഞ് വീണ്ടും കഴിഞ്ഞ് ഇന്നലെയൊക്കെ മഴയായിരുന്നു. ഇനി എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. ഇന്നും ദേ ഓൾറെഡി മോർണിംഗിൽ മഴയായിരുന്നു, അത് കഴിഞ്ഞ് പെയ്തില്ല കേട്ടോ. ഇങ്ങനെ മൂടി കിടക്കണുള്ളൂ. എന്നാലും മഴ പെയ്യാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നണു അല്ലേ. ആ എനിവേ എന്തേലും ആകട്ടെ, നമ്മൾ ചെയ്തതിൻ്റെ ബാക്കി നമ്മൾ നോക്കുക. കിട്ടാനാണെങ്കിൽ കിട്ടും, പോകാനാണെങ്കിൽ പോകും. മഴ നന്നായിട്ട് പെയ്താൽ പോകും കേട്ടോ, ഉണ്ടാവുകയില്ല. ഫുള്ള് വീണ്ടും കാട് കയറി കേട്ടോ. ഇതേ ഇത് നമ്മുടെ ഒരു ബീൻസാണ് കണ്ടോ, ഇത് നാമ്പ് നീട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിനൊന്ന് ഞാൻ ആ ചോട്ടിലെ പുല്ലൊന്ന് പറിച്ചു കൊടുക്കണ്ടേ, അല്ലെങ്കിൽ നമ്മൾക്ക് രണ്ട് ദിവസേ വരാൻ പറ്റിയില്ലെങ്കിൽ ഇത് പെട്ടെന്ന് അങ്ങ് കാട് കയറി മൂടിപ്പോവും. ഞാൻ ചോട്ടിൽ കുറച്ച് കൊന്നയുടെ ഒന്ന് പൊതയിടണ്ട കേട്ടോ. വെള്ളം ഇങ്ങനെ മണ്ണിലേക്ക് കുത്തി ചോട്ടിലേക്ക് കുത്തി വീണ ഇതല്ലെങ്കിൽ പോകില്ലേ. അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ തൽക്കാലത്തേക്ക് ഒരാശ്വാസം മാത്രം എന്ന് പറയാനേ പറ്റുള്ളൂ. ഇത് കഴിഞ്ഞ് നമ്മളിച്ച കമ്പൊക്കെ ഇത്രയോടെ ആയി കഴിയുമ്പോൾ ഒരു വലിയ കമ്പ് കുത്തി കൊടുക്കുവോ, വലിയ കമ്പങ്ങ് കുത്തിയിട്ട് നമുക്ക് പന്തലിടുവോ അങ്ങനെ എന്തെങ്കിലും ചെയ്തു കൊടുക്കണം. ഇപ്പം ഇതൊന്ന് ഈ മഴയത്ത് അങ്ങ് തല്ലി അലച്ച് മണ്ണിലേക്ക് വീണ് പോകാണ്ടിരിക്കാൻ വേണ്ടി ഒന്ന് ചെയ്യണം. ഇത് നമ്മുടെ പയറ് കണ്ടോ, ഇത് ഞാൻ നട്ട വീഡിയോ ചെയ്തില്ല കേട്ടോ. നട്ട വീഡിയോ ഇട്ടതിന് മുമ്പ് ഒരാഴ്ച മുമ്പ് ഞാൻ നട്ടതാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇത് മുളച്ച് കയറി വന്നോണ്ടാണ് ഞാനത് നടാനുള്ള കാരണം. കണ്ടോ, നമ്മുടെ പയറങ്ങ് കഴുത്ത് നീട്ടാറായിട്ടില്ല കേട്ടോ. നമ്മുടെ ബീൻസാണ് പെട്ടെന്ന് അതിൻ്റെ ചോട്ടിൽ വെള്ളം കുത്തി വീണിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പോവില്ലേ. അപ്പോൾ അതുകൊണ്ടൊരു തട എന്നോണമാണ് ഞാൻ ഇത് ചെയ്യണത് കേട്ടോ. കണ്ടതാ, ഇത് നോക്കി, രണ്ടെണ്ണം ഒന്നിച്ചാൽ നിൽക്കണം. ഞാൻ ചുമ്മാ ഇങ്ങനെ ഇപ്രാവശ്യം ഞാനല്ലേ നട്ടെ. പിള്ളേരാണെങ്കിൽ ഓരോരുത്തരും ഓരോ കുഴിക്കൂടെയൊക്കെ വെക്കും കേട്ടോ. ഞാനതൊന്നും ശ്രദ്ധിക്കാൻ പോയില്ല. കയ്യിൽ കിട്ടണേ അങ്ങ് വാരി വെക്കും. ഇതിനൊരു കമ്പ് നാട്ടി കൊടുക്കാം. ചുവട് ചേർത്ത് കുത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വേര്. ഞാൻ ഇത്തവണ പയർ നട്ടത്, പയറും ബീൻസൊക്കെ നട്ടത്. ആ കൂടെ പാവലുണ്ടായിരുന്നു. പാവൽ മുളയ്ക്ക് എത്രയോടെ താമസിക്കും കേട്ടോ. ബാക്കിയെല്ലാം ബീൻസും പയറൊക്കെ മുളച്ചു. പയർ സാധാരണയായിട്ട് നടാറുള്ളത് നമ്മുടെ വിത്തൊക്കെ ഇല്ലേ, പയർ, പാവൽ അങ്ങനെയുള്ളതിൻ്റെയൊക്കെ വിത്തൊക്കെ തലേദിവസം വെള്ളത്തിലിട്ട് വെക്കും. പിറ്റേ ദിവസം എണീക്കുമ്പോൾ തന്നെ വെള്ളം ഊറ്റി വയ്ക്കും. എന്നിട്ട് പിന്നെ നമ്മുടെ അല്ലറ ചില്ലറ പരിപാടിയൊക്കെ കഴിഞ്ഞ് രാവിലെ തന്നെ നടും. രാവിലെ തന്നെ ഇങ്ങനെയുള്ള വിത്ത് നടുക നല്ലതെന്നാണ് പറയണ കേട്ടേക്കണേ. പക്ഷെ ഞാൻ ഈ തവണ ചെയ്തത് വെള്ളത്തിൽ കുതിർത്തിയൊന്നുമില്ല. ഓൾറെഡി മഴ ഇടയ്ക്കിടയ്ക്കുണ്ടല്ലോ, അപ്പോൾ ഞാൻ അങ്ങനെ തന്നെ വെള്ളത്തിൽ കുതിർത്താണ് നടുവട്ടം ചെയ്തത്. പക്ഷേ പെട്ടെന്ന് മുളച്ചു വന്നു. കാരണം ഇടയ്ക്ക് മഴയുള്ളതുകൊണ്ട്. ഇനി ഇങ്ങനെ ഈ മഴ ഇങ്ങനെ മഴയുള്ളപ്പോൾ വെള്ളത്തിൽ കുതിർത്തിട്ടുണ്ടെങ്കിൽ മുളച്ച് എന്നാ ഇത് മുള ഇത് ചീഞ്ഞു പോകുമെന്ന് അറിയത്തില്ല കേട്ടോ പെട്ടെന്ന്. അതുകൊണ്ട് ആ ഒരു സംശയം വെച്ചാണ് ഞാൻ വെള്ളത്തിൽ കുതി കുതിർത്താണ്ട് തന്നെ നട്ടത്. ഞാനിപ്പോൾ ഇത് പറയാൻ കാരണം, ഇങ്ങനെ നമുക്ക് എന്തെങ്കിലും, ഞാൻ ആദ്യമേ തന്നെയുണ്ടല്ലോ, ഞാൻ എനിക്ക് പണ്ടൊന്നും ഈ മണ്ണിൽ തൊടണയോ കൃഷി ചെയ്യണയോ ഇതൊന്നും എനിക്കിഷ്ടമല്ലായിരുന്നു. കാര്യം പറഞ്ഞാൽ എൻ്റെ പപ്പയൊരു കർഷകനായിരുന്നു. അങ്ങനെ വലിയ ഒത്തിരി വലിയതല്ല, എന്നാലും അത്യാവശ്യം ചെയ്യണയാളായിരുന്നു. ജസ്റ്റ് ഒന്ന് പോവും, അങ്ങനെയല്ലാണ്ട് മണ്ണിൽ അങ്ങനെയൊക്കെ തൊടണയൊന്നും എനിക്കിഷ്ടമല്ല. ഇവിടെ പിള്ളേരെ ആണെങ്കിലും ചെറുപ്പത്തിൽ ഞാനങ്ങനെ മണ്ണിലേക്ക് ഇറക്കുവാട്ടെ അങ്ങനെയൊന്നും ചെയ്യാറൊന്നുമില്ലായിരുന്നു. അതൊന്നും എനിക്കിഷ്ടമുള്ള പരിപാടിയല്ലായിരുന്നു. പിന്നെ ഞാൻ ആദ്യമായിട്ടൊന്ന് ചെയ്തു, കുറേ പയറങ്ങ് നട്ടു. പയർ നന്നായിട്ടങ്ങ് കായ്ച്ചു കേട്ടോ. അപ്പോൾ അത് ഭയങ്കര ഒരു എൻകറേജ്മെൻറ്റായി എനിക്ക്. അപ്പോൾ അത് പിന്നെയാണ് ഞാൻ പിന്നെ ഓരോ പരിപാടി അവിടെ തൊട്ട് ഇങ്ങനെ ഓരോന്ന് നടാൻ തുടങ്ങിയത്. ഒത്തിരി അങ്ങനെ നടണയല്ല, ഇപ്പോൾ ബീൻസ് ആണെങ്കിലും അഞ്ചാറ് കടയൊക്കെ നടും, പയറാണെങ്കിലും അത്രയൊക്കെ നടും, നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ടി. അതിൽ കൂടുതലൊന്നും നടില്ല കേട്ടോ. അതിൽ കൂടുതൽ നമുക്ക് തന്നെ സാധിക്കില്ലല്ലോ, അങ്ങനെയൊക്കെ ഉള്ളൂ. അപ്പോൾ അങ്ങനെയാണ് എനിക്കിങ്ങനെയൊരു എൻകറേജ്മെൻറ്റ് കിട്ടിയത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഏതെങ്കിലും, ഇപ്പോൾ എൻ്റെ വീഡിയോ എന്നല്ല, ഏതെങ്കിലും വീഡിയോ ഒക്കെ കാണുമ്പോൾ ആർക്കെങ്കിലും ഏതെങ്കിലും വീട്ടുമാർക്ക് അമ്മമാർക്ക് ചെറിയൊരു അടുക്കളത്തോട്ടം ഉണ്ടാക്കാനോ അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ടെങ്കിൽ, ഇതാദ്യമൊന്നും എനിക്ക് ഇങ്ങനെയാണ് നടേണ്ടതെന്നൊന്നും അറിയത്തില്ലായിരുന്നു. പലരിൽ നിന്ന് കേട്ട ഓരോരുത്തർ ചെയ്യണ കണ്ട് അങ്ങനെയൊക്കെയാണ് ഞാനും പഠിച്ചത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്നുള്ളൂ കേട്ടോ, ആർക്കെങ്കിലും ഒരു ഉപകാരപ്രദമാ ആയാലോ എന്ന് ഓർത്ത് മാത്രം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ കമൻറ്റ്സ് ഒന്ന് അറിയിക്കണം. അതുപോലെ തന്നെ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഫേസ്ബുക്ക് പേജ് ആണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും മറക്കല്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. നിങ്ങളെ നിങ്ങൾ ലൈക്ക് ചെയ്യണം. നിങ്ങൾ കാണുമ്പോൾ ഒക്കെ കാണുമ്പോൾ ഒന്ന് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യണം. അതുപോലെ എന്തെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻസിലൂടെ, നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും നമുക്ക് അറിയിക്കുവാണെങ്കിൽ നമുക്ക് നമ്മുടെ നമുക്കൊരു ഇത് കിട്ടുമല്ലോ, അതിന് വേണ്ടി കേട്ടോ. അപ്പോൾ ഇനി ഒരു അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. എല്ലാവർക്കും ബൈ ബൈ.